സിനിമയിലെ നഷ്ടക്കണക്ക് പുറത്തുവിടുന്നത് അവസാനിപ്പിച്ച പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. ചില നിർമ്മാതാക്കൾക്ക് ഇത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നെന്നും നേരത്തെയുണ്ടായ സാഹചര്യം നിലവിലില്ലെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി.
സിനിമയിലെ നഷ്ടക്കണക്ക് പുറത്തുവിടുന്നത് അവസാനിപ്പിച്ചിരിക്കുകയാണ് നിർമ്മാതാക്കളുടെ സംഘടനയായ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. ചില നിർമ്മാതാക്കൾക്ക് ഇത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നെന്നും നേരത്തെയുണ്ടായ സാഹചര്യം നിലവിലില്ലെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. അഭിനേതാക്കളുടെ പ്രതിഫലം സംബന്ധിച്ച് താരസംഘടനയായ എ എം എം എക്ക് നൽകിയ കത്ത് ഉടൻ പരിഗണിക്കുമെന്നും പുതിയ ഭരണസമിതി ഉറപ്പു നൽകിയെന്നും പ്രശ്നം കൂട്ടായി പരിഹരിക്കുമെന്നും നിർമ്മാതാക്കളുടെ സംഘടന വ്യക്തമാക്കി. ജനറൽ ബോഡിക്ക് ശേഷം ഇക്കാര്യത്തിൽ തീരുമാനം അറിയിക്കുമെന്ന് വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്ത A M M A president Shweta മേനോനും പറഞ്ഞു. അംഗങ്ങൾക്കുള്ള ഓണക്കിറ്റ് വിതരണം ശ്വേതാ മേനോൻ നിർവഹിച്ചു. ചടങ്ങിൽ ശ്വേതയെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ആദരിച്ചു. മലയാളത്തിൽ നിന്നിറങ്ങുന്ന സിനിമകളുടെ ബജറ്റും കളക്ഷനും സംബന്ധിച്ച പ്രതിമാസ ലിസ്റ്റ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഏതാനും മാസങ്ങൾക്ക് മുൻപ് പുറത്തിറക്കിയിരുന്നു. ഇത് സിനിമാ പ്രേമികൾക്കിടയിൽ വലിയ ശ്രദ്ധയും നേടിയിരുന്നു. എന്നാൽ സിനിമാ മേഖലയിൽ നിന്നു തന്നെ ഇതിനെതിരെ വലിയ വിമർശനമുയർന്നു. അസോസിയേഷൻ പുറത്തുവിടുന്ന കണക്ക് അപൂർണമാണെന്നും ആക്ഷേപമുയർന്നു. കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്ന് മാത്രം ചിത്രങ്ങൾ നേടുന്ന നെറ്റ് കളക്ഷനായിരുന്നു സംഘടന പുറത്തുവിട്ടിരുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.